സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്കെല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സൈബീരിയൻ ജീസസ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, 12 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു എന്നൊരു വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇൻ്റർനാഷണൽ മീഡിയകളിലൂടെയൊക്കെ കേൾക്കുവാനിടയായി തീർന്നത്. സൈബീരിയയിലെ യേശുക്രിസ്തു, കൗതുകം നമുക്കും തോന്നുന്നില്ലേ? അപ്പോൾ അങ്ങനെ സൈബീരിയയിലെ യേശുക്രിസ്തു എന്ത് കുറ്റത്തിനാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? സൈബീരിയൻ ജീസസിൻ്റെ പിന്നിലെ കഥ എന്താണെന്ന് അന്വേഷിക്കുവാൻ ഒരു കൗതുകം തോന്നി. ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് ചില വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 20 നൂറ്റാണ്ടുകൾ യേശു എന്ന് പേരെടുത്ത് പലരും പുറത്തു വന്നിട്ടുണ്ട്. കർത്താവായ യേശുക്രിസ്തു തന്നെ നൽകിയ ഒരു വലിയ മുന്നറിയിപ്പ്, ഒരു വാണിംഗ് ആയിരുന്നു അന്ത്യകാലത്ത് ഇങ്ങനെയുള്ള കള്ളക്രിസ്തുക്കൾ അല്ലെങ്കിൽ കള്ളപ്രവാചകന്മാർ ധാരാളം വരുമെന്നുള്ളത്. റഷ്യയുടെ ഭാഗമാകുന്ന റഷ്യയുടെ ഒരു റിമോട്ട് സൈഡിലുള്ള സൈബീരിയയിൽ നിന്നാണ് ഈ സൈബീരിയൻ യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടത്. യേശുവിൻ്റെ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള നീണ്ട മുടിയും താടിയുമൊക്കെ വളർത്തിയ ഒരു മനുഷ്യൻ കുറേ വർഷങ്ങൾ റഷ്യയുടെ മിലിറ്ററി സേവനമൊക്കെ നടത്തിയിരുന്നു. പിന്നെ ഒരു ട്രാഫിക് പോലീസുകാരനായിട്ടൊക്കെ ജോലി ചെയ്തിരുന്ന ആളാണ്. പെട്ടെന്ന് അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ഒരു വലിയ മിസ്റ്റിക്കൽ ഒരു വേഷമൊക്കെ ധരിച്ച്, അതായത് നമ്മുടെ ഈ ഇന്ത്യയിലെ ചില ഗുരുക്കന്മാരൊക്കെ ധരിക്കുന്നത് പോലെയുള്ള വെള്ള ഡ്രസ്സും താടിയും മുടിയുമൊക്കെ ധരിച്ച് ഒരു ഗുരുവായിട്ട് അങ്ങ് മാറുകയാണ് ചെയ്തത്. 1990-ൽ അദ്ദേഹത്തിന് തൻ്റെ 29-ാം വയസ്സിലുണ്ടായി എന്ന് പറയുന്ന ചില വെളിപ്പാടുകളാണ് അദ്ദേഹത്തെ താൻ യേശുവാണെന്ന് ചിന്തിക്കുവാൻ കാരണമായി തീർന്നത്. യേശു കർത്താവിൻ്റെ രണ്ടാം വരവാണ് താനെന്ന് ഈ പറയുന്ന സൈബീരിയൻ ജീസസ്, സെർജി ടൊറോപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം റഷ്യക്കാരുടെ ഇടയിൽ, തൻ്റെ അനുയായികളുടെ ഇടയിൽ കൂടുതലും അറിയപ്പെടുന്നത് വിസാരിയോൺ എന്ന പേരിലാണ്. ആ വിസാരിയോൺ എന്ന പദത്തിൻ്റെ അർത്ഥം പുതിയ ജീവൻ നൽകുന്നവൻ, ന്യൂ ലൈഫ് അല്ലെങ്കിൽ പുതുജീവൻ നൽകുന്നവൻ. യേശുക്രിസ്തുവിൻ്റെ തന്നെ ഒരു പേര് താൻ എടുത്തിരിക്കുകയാണ്. താൻ യേശുവിൻ്റെ രണ്ടാം വരവാണെന്നൊക്കെ പറയുന്നെങ്കിലും താൻ ദൈവമാണെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ ദൈവവചനം താനാണെന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞ സെർജി ടോറോപ്പ് അവകാശപ്പെട്ടുകൊണ്ട് 1991 മുതൽ ഈ മനുഷ്യൻ തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങി. 92-ൽ ചില വിദേശ മാധ്യമങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രഫി പുറത്തു വന്നു. അങ്ങനെ ഇയാൾക്ക് വലിയ പേരുണ്ടായി. 92, 93-ഓടുകൂടെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുവാൻ തുടങ്ങി. യൂറോപ്പിൽ നിന്നും ഇങ്ങനെ ജപ്പാനിൽ നിന്ന് വരെ ആളുകൾ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുവാൻ തുടങ്ങി. ഒരു തരത്തിലുള്ള അന്ത്യനാളിനെ സംബന്ധിക്കുന്ന പ്രവചനങ്ങളൊക്കെയുള്ള ഒരു കൾട്ട് ഗ്രൂപ്പാണ് ഈ സെർജി ടോറോപ്പിൻ്റെ ഗ്രൂപ്പെന്ന് പറയുന്നത്. പല കൾട്ട് ഗ്രൂപ്പുകളും അങ്ങനെയുണ്ടല്ലോ, അന്ത്യകാലം അടുത്തു എന്ന് പറഞ്ഞ് ഒരു ഡൂംസ് ഡേ ഒക്കെ പ്രവചിച്ചിട്ട് ഒരു പ്രത്യേക സ്ഥലത്ത് ആളുകളെ ഒന്നിച്ചു കൂട്ടി താമസിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഈ പറഞ്ഞ ടോറോപ്പ് ഇത് തന്നെയാണ് ചെയ്യുന്നത്. സൈബീരിയയിലുള്ള ഒരു അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് 2.5 ചതുരശ്ര മൈലോളമുള്ള 100-600 ഏക്കറുള്ള ഒരു ലാൻഡിൻ്റെ അകത്ത് ഇവരെ ഒരു അധിവാസ കേന്ദ്രം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. കൈകൊണ്ടുണ്ടാക്കിയ വീടുകൾ, അതായത് മരം കൊണ്ട് സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ വീടുകളൊക്കെയാണ് പണിതിരിക്കുന്നത്. അതിനകത്ത് 14,000-ത്തോളം ആളുകൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ അവിടെ പാർക്കുന്നു. അവരെല്ലാവരും ലോകത്തിൻ്റെ വിവിധ ഭാഗത്തുനിന്ന് വിറ്റും പെറുക്കിയുമൊക്കെ ഇയാളുടെ കൂടെ താമസിക്കുവാൻ വന്നെത്തിയിരിക്കുന്നവരാണ്. അങ്ങനെ ഒരു ഡൂംസ് ഡേ പ്രവാചകൻ, അന്ത്യകാലത്തെക്കുറിച്ച് പ്രവചിക്കുന്ന പ്രവാചകൻ, അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തോടു കൂടെ നിൽക്കുന്നവർ മാത്രമേ ഈ അന്ത്യകാലത്ത് രക്ഷപ്പെടത്തുള്ളൂ, ബാക്കി എല്ലാവരും ഭൂമിയിലുള്ള എല്ലാവരും ഇല്ലാതായിത്തീരും. ക്രിസ്ത്യാനിറ്റിയുടെ ആശയങ്ങളും അതോടൊപ്പം തന്നെ ബുദ്ധിസത്തിൻ്റെ ആശയങ്ങളും ഒക്കെ ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൾട്ട് മൂമെൻ്റാണ് ഈ പറഞ്ഞ ഈ സെർജി ടോറോപ്പിൻ്റെ വിസാരിയോൺ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ ഈ കൾട്ട് സംഘടന എന്ന് പറയുന്നത്. ആദ്യത്തെ ഭാര്യയെ ഉപേക്ഷിച്ച് പിന്നെ 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ആ പെൺകുട്ടിയും ഇദ്ദേഹത്തിൻ്റെ കൂടെ 7-ാം വയസ്സ് മുതൽ അതേ ക്യാമ്പിൽ ഇവരൊന്നിച്ചുള്ള ആ ഒരു സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. മാത്രമല്ല 60 വയസ്സിൽ കൂടുതൽ ഈ മനുഷ്യനുണ്ട്, 6 മക്കളുണ്ട്. അങ്ങനെ ആദ്യത്തെ ഭാര്യയെ കളഞ്ഞ് രണ്ടാമതൊരു പെൺകുട്ടിയൊക്കെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ഒരു സൈബീരിയൻ ജീസസ്, യേശുവിൻ്റെ പടങ്ങളിൽ കാണുന്നത് പോലെ വേഷമൊക്കെ കെട്ടി, ഇന്ത്യയിലെ തന്നെ ചില ഗുരുക്കന്മാരോടൊക്കെ രൂപസാദൃശ്യമുണ്ട്. ഈ വെള്ളയിട്ട് താടിയും മുടിയൊക്കെ വളർത്തി നടക്കുന്ന ചില ഗുരുക്കന്മാരോടൊക്കെ രൂപസാദൃശ്യമുണ്ട്. ഒരു ഡൂംസ് ഡേ പ്രവാചകൻ, ഒരു കൾട്ട് ലീഡർ. ഇദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകൾ മദ്യം ഉപയോഗിക്കാൻ പാടില്ല, മാംസം കഴിക്കുവാൻ പാടില്ല, വെജിറ്റേറിയൻ ആയിരിക്കണം, അതുപോലെ തന്നെ ആണയിട്ട് ശപഥം ചെയ്യുവാൻ പാടില്ല, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇയാൾ പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിനൊരു ബയോളജിക്കൽ അമ്മയുണ്ടെങ്കിലും അദ്ദേഹം ആ അമ്മയെ അമ്മയായിട്ട് അംഗീകരിക്കുന്നില്ല. തന്നെ ജനിപ്പിച്ച തൻ്റെ ബയോളജിക്കൽ മദറിനെ അമ്മയായിട്ടൊന്നും അംഗീകരിക്കുന്നില്ല. പുള്ളി പറയുന്നത് യേശുവിൻ്റെ അമ്മ മദർ മേരിയാണ് തൻ്റെയും അമ്മ എന്നാണ് അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത്. എന്താണെങ്കിലും റഷ്യൻ ഗവൺമെൻറ് ഇടപെട്ടു. 2020 ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ രണ്ട് വളരെ അടുത്ത ഡിസൈപ്പിൾസിനെ അറസ്റ്റ് ചെയ്തു. ഒരു 2020 ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥലത്ത് പെട്ടെന്ന് റഷ്യൻ പോലീസ് റെയ്ഡ് നടത്തുകയും പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിനെയും ഇദ്ദേഹത്തിൻ്റെ രണ്ട് അനുയായികളെയും ഹെലികോപ്റ്ററിൽ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ആ സ്ഥലത്തു നിന്ന് പോവുകയാണ് ചെയ്തത്. 2020 മുതൽ സൈബീരിയൻ യേശുവിൻ്റെ ട്രയൽ നടക്കുകയാണ്. അവസാനം കഴിഞ്ഞ ജൂൺ മാസം 30-ാം തീയതി വിധി വന്നു. 12 വർഷത്തേക്ക് തടവിന് ശിക്ഷിക്കുവാനുള്ള വിധിയാണ് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം, ഇദ്ദേഹം തൻ്റെ സംഘടനയിൽ തന്നെയുള്ള ആളുകളെ ഫിസിക്കലി ഉപദ്രവിച്ചുവെന്നും അതുപോലെ തന്നെ വളരെ ഹാംഫുള്ളായിട്ടുള്ള പ്രവർത്തികൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും ഫോളോവേഴ്സും കൂടി ചെയ്യുന്നു. അതായത് പണം ഭീഷണിപ്പെടുത്തി വാങ്ങുന്നു. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ഇങ്ങനെ ഡൂംസ് ഡേ പ്രവചിക്കുന്ന പല സംഘടനകളും ആളുകളുടെ വീടൊക്കെ വിറ്റിട്ട് ആ പണമെല്ലാം കൊണ്ടുവന്ന് സംഘടനയ്ക്ക് കൊടുത്ത് ഒന്നിച്ചൊരു ക്യാമ്പിൽ കഴിയുന്ന സിസ്റ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കുകയാണ്. മനുഷ്യന് പിന്നെ സ്വാതന്ത്ര്യം ഒന്നും ഇല്ല. ആ ആളുകൾ, ഇയാളുടെ ഫോളോവേഴ്സായിട്ട് വരുന്നവർ ഒരു തരം ഭ്രാന്തമാകുന്ന ഒരു ഉന്മാദ അവസ്ഥയിൽ അവിടെ അങ്ങ് ജീവിക്കുകയാണ്. പല വിധത്തിലുള്ള ടോർച്ചറുകൾ അവിടെ നടക്കുന്നു. അങ്ങനെ റഷ്യൻ പോലീസ് 2020 അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ഇപ്പോൾ അദ്ദേഹത്തെ തടവിന് ശിക്ഷിച്ചിരിക്കുകയാണ്. അദ്ദേഹം തുടങ്ങിയ ആ ഒരു സംഘടനയുടെ പേര് അവസാനത്തെ നിയമം, പഴയ നിയമവും പുതിയ നിയമവും ഉള്ളതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഇത് മനുഷ്യരാശിക്ക് വേണ്ടി ഉള്ള അവസാനത്തെ നിയമമാണ്, ലാസ്റ്റ് ടെസ്റ്റ്മെൻറ്റാണ്, church of the last testament, അവസാന നിയമത്തിൻ്റെ സഭ. അദ്ദേഹം ആ ഒരു പർട്ടിക്കുലർ ഡോക്ടറിനൊക്കെ വെച്ചുകൊണ്ടൊരു പുസ്തകം, ഒരു നിയമാവലി, അവരുടെ വേദപുസ്തകം എന്ന് പറയാം, ഒക്കെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്രിസ്തുമസ് സാധാരണ ഡിസംബർ 25-നാണല്ലോ ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്നത്. അദ്ദേഹം ആ ഡേറ്റ് മാറ്റിയിട്ട് ജനുവരി 14 തൻ്റെ ജന്മദിനമാണെന്ന്, ആ ജനുവരി 14-നെ അദ്ദേഹം യേശുവിൻ്റെ ജനനമായിട്ട് ഒരു വലിയ ഫീസ്റ്റായിട്ട് ആഘോഷിക്കുന്നു. അത് ഈ പറഞ്ഞ ടോറോപ്പിൻ്റെ തന്നെ ജന്മദിനമാണ്. അതുപോലെ തന്നെ വിചിത്രമായ മറ്റൊരു കാര്യമാണ്, 1961-ലാണ് ഇദ്ദേഹം ജനിച്ചത്. 1961 മുതൽ അദ്ദേഹം പുതിയ ഒരു കലണ്ടർ അങ്ങ് തുടങ്ങി. അതായത് 61-ന് മുമ്പും 61-ന് ശേഷവും ADയും BCയും യേശുവിൻ്റെ ജന്മം എങ്ങനെയാണ് ചരിത്രത്തെ രണ്ടായി മാറ്റിയത്, അതുപോലെ 1961-നെ ഒരു പോയിൻ്റാക്കി എടുത്തതുകൊണ്ട് അവരുടെ പുതിയ കലണ്ടറിൽ 1 2 എന്ന് എണ്ണി തുടങ്ങി. ഇപ്പോൾ 64 വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അവരുടെ കലണ്ടറിൽ 64-ാമത്തെ വർഷമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ കുറേ വിചിത്രമാകുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്തായാലും അടുത്ത 12 വർഷം റഷ്യയിലെ ജയിലിൽ കിടക്കും. ഇങ്ങനെ ഒത്തിരി ദുരുപദേശങ്ങൾ യേശുവിൻ്റെ രണ്ടാം വരവെന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ അടുത്ത സമയങ്ങളിൽ നമ്മൾ അങ്ങനെയുള്ള കുറേ ദുരുപദേശങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ചില കൊറിയൻ ദുരുപദേശങ്ങൾ, അതുപോലെ തന്നെ ചൈനീസ് കൾട്ടുകൾ, ഇവരൊക്കെ യേശു രണ്ടാമത് വന്നു എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തുകൊണ്ടുള്ള ഒത്തിരി പുതിയ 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 യേശുക്കൾ നമുക്ക് ചുറ്റും വരുന്നുണ്ട്. ഇതൊക്കെ അന്ത്യകാല ലക്ഷണമാണ്. വേദപുസ്തകത്തിൽ പണ്ട് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. കൂട്ടത്തിൽ ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പറയുകയാണ്. ഈ അടുത്ത സമയങ്ങളിൽ കേരളത്തിലൊക്കെ വളരെ പ്രചരിക്കുന്ന ഒരു ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പുണ്ട്. ഓൺലൈൻ ബൈബിൾ സ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് കൊറിയയിൽ നിന്നുള്ള ഒരു ഗ്രൂപ്പാണ്. അവർ ആദ്യം അവരുടെ ചർച്ചിൻ്റെ പേരൊക്കെ പറഞ്ഞായിരുന്നു ബൈബിൾ സ്റ്റഡികൾ നടത്തിയിരുന്നത്. എന്നാൽ ഈ അടുത്ത സമയത്ത് അത് കൾട്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായതുകൊണ്ട് പേരൊക്കെ മാറ്റിയിട്ട് പുതിയ ഒരു ഓൺലൈൻ ബൈബിൾ സ്കൂളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആളുകൾക്കിപ്പോൾ ഓൺലൈൻ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളുടെ വലയിൽ വീഴുവാനുള്ള സാധ്യത ഒത്തിരിയുണ്ട്. ഒത്തിരി കള്ളക്രിസ്തുക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് എഴുന്നേറ്റ് വന്നിരിക്കുന്നു. അതിനകത്ത് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. കൊറിയൻ കൾട്ടാകുന്ന ചർച്ച് ഓഫ് മദർ ഗോഡ് എന്ന് പറയുന്ന അമ്മ ദൈവത്തിൻ്റെ ഒരു സഭയുണ്ട്. അതും 1984 ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയ ഒരു കൊറിയക്കാരൻ, അദ്ദേഹം യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞ് തുടങ്ങിയ സഭയാണ്. എന്നാൽ 84 അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യ അവകാശപ്പെട്ടു, യേശു മാത്രമേ മരിച്ചിട്ടുള്ളൂ, യേശുവിൻ്റെ ഭാര്യ ജീവനോടുണ്ട്. അതുകൊണ്ട് യേശുവിൻ്റെ ഭാര്യ പിതാവും പുത്രനുമുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് അമ്മയല്ലേ എന്നൊരു ലോജിക്ക് കൊണ്ടുവന്നിട്ട് അമ്മ ദൈവം എന്ന പേരിൽ യേശുവിൻ്റെ ഭാര്യ അമ്മ ദൈവമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ദൈവമായിട്ടിരിക്കുന്ന ഒരു സംഘടനയുണ്ട്. എനിക്ക് കേൾക്കുവാനിടയെത്തുന്നു, കേരളത്തിൽ പോലും അതിൻ്റെ ശക്തമായ മതപ്രചരണങ്ങൾ നടക്കുന്നു. ബോംബെയിൽ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊക്കെ അവർക്ക് വലിയ കൂട്ടങ്ങളുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഒത്തിരി വ്യാജ ക്രിസ്തുക്കൾ, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന് പറഞ്ഞ് ഒത്തിരി നമുക്ക് ചുറ്റും ഈ ദിവസങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള മറ്റൊരു ഗ്രൂപ്പാണ് സർവശക്തിമാൻ പരമേശ്വർ കാ കലീസിയ എന്ന ഹിന്ദിയിൽ അറിയപ്പെടുന്ന the church of almighty God എന്ന് അറിയപ്പെടുന്ന ഒരു ഗ്രൂപ്പ്. അതൊരു ചൈനീസ് കൾട്ടാണ്. ചൈനയിൽ ജനിച്ച ഒരു സ്ത്രീയെ, ആ സ്ത്രീയാണ് ഇവരുടെ ഓൾമൈറ്റി ഗോഡ് എന്ന് പറയുന്നത്. ആദ്യം യഹോവ എന്ന പേരിൽ ദൈവത്തെ നാം അറിയപ്പെട്ടെങ്കിൽ, പിന്നെ യേശുവിൻ്റെ ഒന്നാം വരവിൽ ജീസസ് എന്ന പേരിൽ അറിയപ്പെട്ടെങ്കിൽ, അവർ പറയുന്നു യേശു ഇപ്പോൾ ചൈനയിൽ ജനിച്ച ആ സ്ത്രീയാണ്, പുതിയ പേരിലാണ് വന്നിരിക്കുന്നത്, ഓൾമൈറ്റി ഗോഡ് എന്ന പേരിൽ. നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ വലിയ ഗ്രൂപ്പുണ്ട് ഇവർക്ക്. നമ്മുടെ പല ആളുകളും ഈ ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. ഓൾമൈറ്റി ഗോഡ് എന്ന് പറയുന്ന ഒരു പേര് കണ്ടപ്പോൾ അത് സർവശക്തനായ നമ്മുടെ ദൈവമാണെന്നോർത്ത് അങ്ങ് ചേർന്നിരിക്കുകയാണ്. അവർക്കും സ്വന്തമായിട്ടുള്ള ബൈബിളൊക്കെയുണ്ട്. ചൈനയിൽ നിന്ന് ഓടിപ്പോയി പിന്നെ പാശ്ചാത്യ രാജ്യത്തിലെവിടെയോ അമേരിക്കയിലെവിടെയോ ഒളിവിൽ താമസിക്കുകയാണ് ഈ പറഞ്ഞ ഈ ഓൾമൈറ്റി ഗോഡ്. പക്ഷേ അവിടെ ഇരുന്നു കൊണ്ട് ലോകം മുഴുവൻ അവരുടെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു കൊറിയൻ കൾട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ബൈബിൾ സ്റ്റഡിയൊക്കെ നടത്തുന്ന ഒരു കൊറിയൻ കൾട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. കൊറിയക്കാരുടെ പേരൊക്കെ നമുക്ക് ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഷിൻചോൻചി ചർച്ച് എന്നൊക്കെയുള്ളൊരു, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് ഉച്ചരിക്കുന്നത്, പേരിലായിരുന്നു അവർ നേരത്തെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ അടുത്ത സമയത്തായിട്ട് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇവരെക്കുറിച്ച് ആളുകൾക്കത് കൾട്ടാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇവരിപ്പോൾ കേരളത്തിലൊക്കെ ബൈബിൾ ക്ലാസ്സൊക്കെ നടത്തുവാൻ വേണ്ടി ആളുകളെ ക്യാമ്പയിൻ ചെയ്യുന്നത് പിടിക്കുന്നത് സയൺ ക്രിസ്ത്യൻ മിഷൻ സെൻറ്റർ എന്ന പേരിലാണ്. എൻ്റെ അറിവിൽ സൗത്ത് കൊറിയയിൽ നിന്ന് ഉള്ള ഈ സംഘടന കേരളത്തിൽ മലയാളികളായ പാസ്റ്റേഴ്സിനെ പോലും ബൈബിൾ പഠിപ്പിക്കുവാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആദ്യ മൊഡ്യൂൾസിൽ ഇവർ വളരെ ലളിതമായ കാര്യങ്ങളൊക്കെയാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ മുൻപോട്ട് മുൻപോട്ട് പ്രോഗ്രസ് ആകുമ്പോൾ, പിന്നീട് ഒരു ഘട്ടത്തിലെത്തുമ്പോൾ, ഒരു ലെവലിലെത്തുമ്പോൾ ദുരുപദേശങ്ങൾ പഠിപ്പിക്കുവാൻ തുടങ്ങും. നമ്മൾ ശ്രദ്ധയുള്ളവരായിരിക്കണം. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു പഠിപ്പിക്കുന്നതെന്ന് കേട്ട്, ഓൺലൈൻ ബൈബിൾ സ്കൂളെന്ന് കേട്ട് ചാടി വീഴരുത്. പ്രത്യേകിച്ചും നമ്മുടെ ആൾക്കാർക്കൊക്കെ ഒരു പ്രശ്നമുണ്ട്. വിദേശത്തു നിന്നുള്ളതാണെന്ന് കേൾക്കുമ്പോൾ അതിന് ഏതാണ്ട് വാല്യൂ കൂടുതലുള്ളതാണെന്നൊരു ചിന്തയുണ്ട്. കൊറിയയിൽ നിന്നുള്ള ബൈബിൾ സ്കൂളിലാണ് ഞാൻ പഠിച്ചതെന്നൊക്കെ പറയുമ്പോൾ ഒരു അഭിമാനം. ഈ പണ്ടേ ഉള്ളതാണ് ഈ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്ന ഈ സായിപ്പുമാരോട് നമുക്കുള്ളൊരു അമിത ഒരു വിശ്വാസവും റെസ്പെക്റ്റും ഒക്കെ ഇന്നും നമ്മുടെ ഇടയിൽ ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ഇങ്ങനെയുള്ള വിദേശത്ത് നിന്ന് വരുന്ന തെറ്റായ ഉപദേശങ്ങളുടെ വ്യാജന്മാരുടെ കോഴ്സുകൾക്ക് നമ്മുടെ ആളുകൾ പോയി ചേരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ നല്ല ബൈബിൾ സ്കൂളുകളും ബൈബിൾ ടീച്ചേഴ്സും ഓൺലൈനും അല്ലാതെയും ഒക്കെയുണ്ട്. അതൊന്നും നമുക്ക് വേണ്ട, കാരണം നമ്മുടെ ആൾക്കാരല്ലേ എന്ന ഒരു പുച്ഛം. പക്ഷേ സേഫാണ് കേട്ടോ. നമ്മുടെ ആൾക്കാർ അത്രയും ദുരുപദേശം പഠിപ്പിക്കുന്നവർ വളരെ കുറവാണ്. പക്ഷേ ഉണ്ട് കേട്ടോ, ഇപ്പം കേരളത്തിലും ദുരുപദേശക്കാർ ഇഷ്ടം പോലെ പുതുതായിട്ട് ഉടലെടുത്തിട്ടുണ്ട്. മോശമല്ലാത്ത ദുരുപദേശം പഠിപ്പിക്കുന്നവർ കേരളത്തിലുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് സൂക്ഷിക്കണം, ആരോട് പഠിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിലും മറ്റുമായിട്ടൊക്കെ ആളറിയാത്ത, പേരറിയാത്ത, ആരാ എന്താ ബാക്ക്ഗ്രൗണ്ട് അറിയാത്ത, ഡോക്ടറിനെ ഏതാണ് പഠിപ്പിക്കുന്നതെന്നറിയാത്ത ആളുകളുടെ ഈ പഠിപ്പീരുകളൊക്കെ കേട്ട് അബദ്ധത്തിലൊന്നും ആരും ചാടരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.